ചരിത്രത്തിന്റെയും പൈതൃകത്തിന്റെയും ശേഷിപ്പുകളാണ് താളിയോലകൾ. ശാസ്ത്രം, സാഹിത്യം, മതം, വൈദ്യം, വാസ്തു, ജ്യോതിഷം തുടങ്ങി അനവധി വിഷയങ്ങളിലുള്ള പൗരാണിക അറിവിന്റെ കലവറ. വാസ്തു ജ്യോതിഷ ശാസ്ത്രത്തിന് പേരുകേട്ട kanippayyur മനയിലുമുണ്ട് അപൂർവമായ വിഷയങ്ങൾ പ്രതിപാദിച്ചിട്ടുള്ള thaliyola grandhangalude ശേഖരം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഗ്രന്ഥങ്ങളിൽ ചിലത് തിരിച്ചുപിടിക്കാനാവാത്ത വിധം നശിച്ചുപോയെങ്കിലും ബാക്കിയുള്ളവ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ട് ഈ താളിയോലകൾ ഡിജിറ്റലൈസ് ചെയ്യാനൊരുങ്ങുകയാണ് kanippayyur grandhasala.
പണ്ഡിതരാജൻ kanippayyur Sankaran Namboodiripad ഞങ്ങളുടെ കുലപതിയായിരുന്നു. അദ്ദേഹം kanippayyur ഇല്ലത്തിൻ്റെ ഏറ്റവും ചരിത്ര രേഖയിൽപ്പെട്ട ഒരു വ്യക്തി തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ 100-ാം ജന്മവാർഷികത്തിൽ അദ്ദേഹത്തിൻ്റെ സ്മാരകമായിട്ട് ഒരു ഗ്രന്ഥശാല തുടങ്ങണം എന്ന് മനസ്സിലുദിച്ചു. ആ ഗ്രന്ഥശാലയുടെ തുടക്കത്തിൽ വരിക്കുമാശ്ശേരി, ദേശമംഗലം അങ്ങനെ പ്രധാന ഗ്രഹങ്ങളിൽ നിന്നൊക്കെ പുസ്തകം ശേഖരിച്ചു. അപ്പോൾ അവരുടെ കയ്യിലൊക്കെ താളിയോലകളുമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഈ താളിയോലകളും സൂക്ഷിച്ചാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു 300ഓളം താളിയോലകളുണ്ട്. അതായത് കാലത്തിൻ്റെ മാറ്റം വരുമ്പോൾ ഓലയാണല്ലോ, ഇതിപ്പോൾ തന്നെ 100-200 കൊല്ലത്തെ പഴക്കമുണ്ട്. ഇനി അത് കേടുവരാം. അപ്പോൾ പുതിയ സാങ്കേതിക വിദ്യയല്ലേ പുതിയ ലോകമല്ലേ നിലനിൽക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ഡിജിറ്റലൈസേഷനുള്ള thaliyola grandhangalൊക്കെ വൃത്തിയാക്കി ശരിയാക്കി വെച്ച് കഴിഞ്ഞു. ഇനി ഡിജിറ്റലൈസ് ചെയ്യാൻ വേണ്ടി.
ഒരു ഗ്രന്ഥം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഡസ്റ്റിംഗ് പ്രോസസ്സാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രന്ഥത്തിൻ്റെ കണ്ടീഷൻ ഓക്കെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നെക്സ്റ്റ് ചെയ്യുന്നത് നമ്മളൊരു ഗ്രന്ഥത്തിൻ്റെ ലീഫ്, ഫസ്റ്റ് ലീഫ് മുതൽ പടി മുതൽ തുടങ്ങി ഫസ്റ്റ് ലീഫിൽ വെച്ചിട്ട് സെൻട്രലിൽ നമ്മളൊരു ജസ്റ്റ് ഒരു ഫിംഗർ കൊണ്ടൊന്ന് ടച്ച് ചെയ്തിട്ട് രണ്ട് സൈഡിലേക്കുമായിട്ടാണ് ഗ്രന്ഥം പൊടി തട്ടി പോകേണ്ടത്. കാര്യം ഒന്നിച്ച് ഇങ്ങോട്ടേക്ക് അങ്ങനെ തട്ടിക്കൂടാ. അപ്പോൾ രണ്ട് സൈഡിലോട്ടായിട്ട് ഇങ്ങനെ പൊടി തട്ടിയാണ് നമ്മൾ ഗ്രന്ഥം ക്ലീൻ ചെയ്യുന്നത്. ഓരോ ലീഫും അങ്ങനെ ക്ലീൻ ചെയ്തിട്ടാണ് ഇത്രയും ലീഫ് നമ്മൾ ഇതുപോലെ പൊടി തട്ടി ക്ലീൻ ചെയ്യണം. ഈ പൊടി തട്ടിയ ഗ്രന്ഥങ്ങളിൽ ഓയിലിംഗ് ചെയ്യുന്നതാണ് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഇത് പുൽത്തൈലമാണ്. നമ്മളിപ്പോൾ ഈ എടുക്കുന്ന ഒരളവിൽ ഒരു ഡ്രോപ്പ് ഇപ്പോൾ ഇതിലേക്ക് പ്രൊപ്പനോൾ ചേർത്ത് ആണ് നമ്മളത് അപ്ലൈ ചെയ്യുക. ഇത് ഓയിൽ ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്ക് ഈ ഇതിൻ്റെ കണ്ടൻറ്റും കൂടി വിസിബിൾ ആവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് റീഡബിൾ ആവും കുറച്ചും കൂടി.
അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ നന്നായിട്ട് ഡ്രൈ ചെയ്യാന്നാണ്. അതൊരു ത്രെഡിൽ കെട്ടി തൂക്കി നമ്മൾ ഓരോ ലീഫായിട്ടിട്ട് ഡ്രൈ ചെയ്യാം. അല്ലെങ്കിൽ നിലത്ത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ത്രെഡ് ഇട്ടിട്ട് നമ്മളിങ്ങനെ പരത്തി പരത്തി വെച്ചിട്ട് അങ്ങനെയും അതിൻ്റെ ഡ്രൈ ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഓയിലിംഗ് സെക്ഷനും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ കാറ്റലോഗിംഗ് എന്ന് പറയുന്ന സെക്ഷൻ അടുത്തത് ചെയ്യുക. നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമേ പിന്നെ അതിൻ്റെ കാറ്റലോഗിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിലേക്ക് നമ്മൾ വരണം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കൺസർവേഷൻ വരെയുള്ള ഘട്ടം. അടുത്തത് പിന്നെ ഡിജിറ്റലൈസേഷനാണ്. അധികം നാളൊന്നും നമുക്കിത് കൊണ്ടുപോകാൻ പറ്റില്ല. കാര്യം പല പ്രശ്നങ്ങൾ വരാം, ചെതൽ അല്ലെങ്കിൽ പ്രാണികളുടെ ഫംഗസ്, പല പ്രശ്നങ്ങളെ കൊണ്ടും ഗ്രന്ഥങ്ങൾ നശിച്ചു പോകും. ഇതിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും വളരെ കെയർ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് ഡിജിറ്റൽ ഫോമിലേക്ക് മാറ്റുമ്പോൾ നമുക്കത് കുറച്ചും കൂടിയും അതിൻ്റെ ആ ഗ്രന്ഥത്തിൻ്റെ ലൈഫ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. മാത്രമല്ല അത് ഒരാൾക്ക് ഇവിടുത്തെ ഒരു ഡിജിറ്റൽ കോപ്പി ഉണ്ടെങ്കിൽ ഇവിടുത്തെ വളരെ ഡാമേജ് ആയിട്ടുള്ളൊരു ഗ്രന്ഥം ഒരാൾ വരുമ്പോൾ നമുക്ക് കൊടുത്തോളണമെന്നില്ല, നമുക്ക് ഡിജിറ്റൽ കോപ്പി കൊടുത്താൽ മതി. അപ്പോൾ ഇത് കൈകാര്യം ചെയ്യുമ്പോഴുള്ള അതിന് വരുന്ന ഡാമേജ് അതും നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഡിജിറ്റലൈസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇതിലുള്ള കണ്ടന്റ് നമുക്ക് കീപ്പ് ചെയ്യാനുള്ള ആകെ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ഡിജിറ്റലൈസേഷൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കണ്ടന്റ് നമ്മളെടുത്ത് പ്രിസർവ് ചെയ്ത് എല്ലാ കാലവും ഉണ്ടായിരിക്കും.
ഞങ്ങൾക്ക് കിട്ടുന്ന പല ഗ്രന്ഥങ്ങളും കാണുമ്പോൾ വളരെ പ്രാണികൾ കുത്തിയിട്ടും അതുപോലെ തന്നെ പൊടിഞ്ഞു പോകുന്ന അവസ്ഥയിലുമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് ശരിക്കും പറഞ്ഞാൽ ഇത് കൺസർവേഷൻ പ്രോസസ്സ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അല്ല എങ്കിൽ ഈ ഗ്രന്ഥങ്ങൾ നശിച്ചു പോയി അടുത്ത തലമുറയ്ക്ക് നമുക്ക് ഉപകാരമല്ലാത്ത രീതിയിൽ അത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അമൃത വിശ്വവിദ്യാപീഠം ഈ വിഷയത്തിൽ ഒരു താല്പര്യം എടുക്കുകയും നാഷണൽ മിഷൻ ഫോർ മാനുസ്ക്രിപ്റ്റ്സ് ആയിട്ട് യോജിച്ചുകൊണ്ട് കൺസർവേഷൻ്റെ ഒരു സെൻറ്റർ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഗ്രന്ഥങ്ങളെല്ലാം കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഒരു 200-300 വർഷങ്ങളെ നിലനിൽക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ പല പല വീട്ടുകളിൽ നിന്നും കിട്ടുന്നത് കേടായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ഡിജിറ്റൈസ് ചെയ്ത് സൂക്ഷിക്കേണ്ടത് വളരെ ആവശ്യമായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ അതിന് വേണ്ടുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ശേഷം കൺസർവേഷന് ശേഷം ഡിജിറ്റൈസേഷനും കൂടി ചെയ്യുന്ന ഒരു വർക്ക് ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.